കൂട്ടിക്കൽ വനം വകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലവും കെട്ടിടവും അന്യാധീനപ്പെട്ട് നശിക്കുന്നു. കൂട്ടിക്കൽ ടൗണിന് സമീപം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കുകയും ഒടുവിൽ ക്വാർട്ടേഴ്സായി പ്രവർത്തിക്കുകയും ചെയ്ത കെട്ടിടമാണ് ഇപ്പോൾ അനാഥമായി കിടക്കുന്നത്. 2014 വരെ ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ താമസിച്ചിരുന്നു. ഇതിനുശേഷം ഉപയോഗശൂന്യമായതോടെ കെട്ടിടത്തിന്റെ കട്ടളകളും ജനലുകളുമെല്ലാം കള്ളന്മാർ കൊണ്ടുപോയി. 35 സെന്റ് സ്ഥലത്ത് വൻമരങ്ങൾ വളർന്നു നിൽക്കുന്ന ഇവിടം ഇപ്പോൾ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വനങ്ങളാൽ ചുറ്റപ്പെട്ട മേഖലയിൽ ഫോറസ്റ്റ് ഓഫീസിന് വേണ്ടിയാണ് കെട്ടിടം പണിതത്. എന്നാൽ പിന്നീട് വികസനമെത്തി പ്രദേശം നഗരമായി മാറിയതോടെ ഓഫീസ് മാറി ക്വാർട്ടേഴ്സാക്കി മാറ്റി. എരുമേലി റേഞ്ച് ഓഫീസിനാണ് കെട്ടിടത്തിന്റെ പരിപാലന ചുമതല. 2014-ന് ശേഷം താമസിക്കുവാൻ ഇവിടെ ആരും വന്നിട്ടില്ല. പിന്നീട് അനാഥമായി കിടക്കുന്ന കെട്ടിടം ഇപ്പോൾ സാമൂഹ്യവിരുദ്ധർ കൈയടക്കുകയും ചെയ്തു. വനംവകുപ്പിന് കെട്ടിടം പ്രയോജനപ്പെടുത്തുന്നില്ലെങ്കിൽ പഞ്ചായത്തിനോ മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾക്കോ സ്ഥലവും കെട്ടിടവും വിട്ടുകൊടുത്താൽ അത് പ്രയോജനകരമാകും. News bureau, Mundakayam.